സംസ്ഥാനത്തെ പാചകവാതക ക്ഷാമം പരിഹരിക്കാനായി ചെന്നൈ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിൽ നിന്നാണ് അധികമായി പാചകവാതകം എത്തുന്നത്. 58 ലോഡ് പാചകവാതകം ഇന്ന് രാത്രിയോടെ കൊച്ചി ഉദയംപേരൂരിലെ IOC bottling പ്ലാന്റിലെത്തും. മംഗലാപുരത്തു നിന്നുള്ള പാചകവാതകത്തിൽ കുറവ് വന്നതുമൂലമുള്ള പ്രശ്നം പരിഹരിക്കുന്നതിനാണ് ചെന്നൈയിൽ നിന്നും വാതകം കൊണ്ടുവരുന്നത്. ഇതോടെ പ്ലാന്റിലെ സ്റ്റോക്കിൽ 17,500 സിലിണ്ടറിന്റെ വർധന ഉണ്ടാകും. ഇത് വിതരണക്കാർക്ക് പാചകവാതകം നൽകുന്നതിലെ കാലതാമസം ഒഴിവാക്കാൻ സഹായിക്കുമെന്ന് IOC വൃത്തങ്ങൾ വ്യക്തമാക്കി. ചെന്നൈയിൽ നിന്ന് പാചകവാതകം കൊണ്ടുവരുന്ന കാര്യത്തിൽ ഇന്നലെയാണ് ധാരണയായത്. പ്രതിദിനം 45,000 സിലിണ്ടറുകളാണ് വിവിധ ഏജൻസികളിലേക്ക് വിതരണത്തിനായി നിലവിൽ ഉദയംപേരൂരിൽ നിന്ന് കൊണ്ടുപോകുന്നത്. കോട്ടയം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, ആലപ്പുഴ, എറണാകുളം ജില്ലകളിലേക്കാണ് ഉദയംപേരൂരിൽ നിന്ന് പാചകവാതക വിതരണം നടക്കുന്നത്. 60,000 മെട്രിക് ടൺ വാതകമാണ് ഒരു മാസം കേരളത്തിന് വേണ്ടത്. ഇതിൽ 43,000 മെട്രിക് ടൺ കൊച്ചി BPCL നിന്നാണ്. ബാക്കി 17,000 മെട്രിക് ടണ്ണാണ് മംഗലാപുരത്ത് നിന്ന് എത്തുന്നത്. Suvi Viswanathan, Indiavision, Kochi.